Hello dear, super Kanmani സീരിയലിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയും കൃഷും കൂടി പാരീസിലേക്ക് പോകുന്നില്ല എന്ന വിവരം കൺമണിയെ അറിയിക്കുന്നുണ്ട്. കൺമണി മനസ്സിൽ വിചാരിച്ചതും ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം താൻ ജയിലിൽ കിടന്നു, ഇനി തനിക്കതൊരു അവസരം ഉണ്ടാവില്ല എന്നുള്ളത് കൺമണിക്ക് മനസ്സിലാവുക കേട്ടോ. അങ്ങനെ കൺമണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കൃഷ്. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റൽ ബലരാമനെ കാണാൻ പോവുക കേട്ടോ ചെയ്യുന്നത് ഭാഗ്യശ്രീ. എന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൺമണിക്ക് ജാമ്യം ഞാൻ കൊടുത്തു, പിന്നെ അത് മാത്രമല്ല അമ്മയെ തല്ലി അവശയാക്കിയിട്ട് ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട്. അയ്യോ, അതെന്താ കൺമണി അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ കൺമണി ഉപദ്രവിക്കാൻ വന്നാൽ പിന്നെ എന്താണ് അവൾ ചെയ്യേണ്ടത്? കൺമണി നമ്മൾ വിചാരിക്കുന്ന പോലെ സാധാരണ ഒരു കുട്ടിയല്ല ഏട്ടാ, അവൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്, അതുകൊണ്ട് അവൾ പിടിച്ചു നിൽക്കും.
പക്ഷേ അത് മാത്രമല്ല മോളെ, അമ്മ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇരട്ടി പകയായിരിക്കുമല്ലോ. അതൊക്കെ നമുക്ക് നേരിടാൻ ഏട്ടാ, അതിനെക്കുറിച്ച് ഏട്ടൻ ടെൻഷൻ അടിക്കാൻ. പിന്നീട് കാണിക്കുന്നത് സുമിത്ര ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ആ ഒരു ക്രിമിനൽ ലോയർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഡത്തിന് ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ കൺമണി അവളെന്നെ വീണ്ടും അടിച്ച് അവശയാക്കിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണോ? ഇനിയിപ്പോൾ സാഗറിൻ്റെ കുടുംബത്തിനെ തോണ്ടാൻ എന്താ അവസരം? പിന്നെ ഈ ഒരു അവസരം വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് മാത്രമല്ല മറ്റൊരാൾക്കും കൂടി അവർ ശത്രുവാണെന്ന് പറയുന്നു. ഒരു പക്ഷേ മാനസയെക്കുറിച്ചായിരിക്കാം പറയുന്നുണ്ടാവുക. അവളെ കൈക്കലാക്കിയ കാര്യങ്ങൾ നടക്കുന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കൺമണി വീട്ടിലിരിക്കുന്ന സമയത്ത് തന്നെ ധനലക്ഷ്മി കൺമണിയോട് സോറിയൊക്കെ പറയാനായിട്ട് വരുന്നുണ്ട്. കൺമണി ആകെ ടെൻഷനോടുകൂടി നിൽക്കുക കേട്ടോ. പിന്നീട് കൃഷ്ണൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത് കേട്ടോ. കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാടാ ഈ പറയുന്നത്, നീ എന്തിനാ അവൾക്ക് ജാമ്യം വാങ്ങിക്കൊടുത്തത്, നീ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതെന്നൊക്കെ ആൻറ്റിയമ്മ ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അവളെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ എനിക്ക് മാനസയെ ഒരിക്കലും കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ല, ഞാൻ അവളെ വിവാഹം കഴിക്കില്ല എന്നുള്ളത് വെട്ടി തുറന്ന് പറയട്ടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് കൃഷ്. എന്തായാലും കൃഷിൻ്റെ ഭാഗത്ത് നിന്ന് ആ മറുപടി എന്തായാലും കിട്ടിക്കഴിഞ്ഞു. എല്ലാവരും ഞെട്ടുന്നുണ്ട്. പക്ഷേ സാഗറിനാണെങ്കിലോ ഇത് നേരത്തെ അറിയുന്നത് തന്നെയാണ്. കൃഷി ഇപ്പോഴാണ് ഉറപ്പിച്ച് പറഞ്ഞത് മാനസി എനിക്ക് വേണ്ട, ഞാൻ അവളെ വിവാഹം കഴിക്കില്ല എന്നുള്ളത്, കൺമണിയെ കഴിക്കുള്ളൂ എന്നുള്ള രീതിയിൽ ഇത്രയും കാണിച്ചുകൊണ്ടെന്ന് പ്രൊമോ കഴിയുന്ന എപ്പിസോഡ് വിശേഷമായിട്ട്.